അപ്പോൾ ഇന്നൊരു ലോങ് വീഡിയോ ആയിട്ടാണ് വന്നത്. ഞാൻ കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നില്ല നമുക്ക് സ്കൂളിൻ്റെ സപ്ലിമെൻറ്റ്സ് ഉണ്ടാക്കാൻ. അതെന്നോ ഇട്ടതാണ്, പക്ഷേ ഇന്നാണത് ഇല്ല ആ ഇന്നാണ് ഞാൻ പോസ്റ്റ് ചെയ്തത്. മിനിഞ്ഞാന്ന് അങ്ങനെ ഇട്ടതാണത്, മടിയായിട്ടാണ്. പിന്നെ എത്ര കൊണ്ട് വിചാരിച്ചിട്ടാണ് ഞാനത് ചെയ്യാത്തത്. പിന്നെ ഏകദേശം മൂന്നെണ്ണം പോരേന്ന്. നിങ്ങളിപ്പോൾ നെയിം സ്ലിപ്പിൻ്റെ മുകളിൽ മറ്റേ മറ്റേ കാർട്ടൂൺസാണോ വരച്ചിരിക്കുന്നത്? കുറച്ച് ക്യൂട്ടൊക്കെ ആവണ്ടേ? അതൊക്കെ ട്രെൻഡ് ഔട്ടായി. ഇപ്പോൾ കുറച്ച് ക്യൂട്ടായിട്ടുള്ള ഇത്തിരി ഇത്തിരി വേറെ വേറെ സംഭവങ്ങൾ നിങ്ങൾ പിടിക്കുമോ? അതുപോലെ എ ഫോർ ഷീറ്റ് കട്ട് എടുക്കുക. പിന്നെ ഇതേപോലെ ഒന്ന് നന്നായിട്ടൊന്ന് അടിപൊളിയായിട്ടൊന്ന് വരച്ചെടുക്കുക. പിന്നെ ട്രേസ് ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ഇതേപോലെ വൃത്തികേടായിട്ട് വരച്ച് വെച്ചത്. ഞാൻ ഫോണിൽ നന്നായിട്ട് അടിപൊളി ട്രേസ് എടുക്കുള്ളൂ എടുക്കുള്ളൂ പക്ഷേ ഇപ്പം അത് കിട്ടുന്നില്ല. അതിനെ കൊണ്ടാ ക്ഷമിക്കണം കേട്ടോ. നിങ്ങൾക്കെല്ലാം വൃത്തിയാക്കൊക്കെ വരയ്ക്കാം. ഞാൻ അത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ ഗിൽ ഗിൽറ്റർ പെൻ യൂസ് ചെയ്തിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് ബ്ലഷ് ഇട്ട് കൊടുക്കണ്ടേ, ഇത് രസമാക്കി എടുക്കണ്ടേ, നല്ല രസം ഉണ്ടാവുള്ളൂ. നമ്മളെ മാലൊക്കെ ഒന്ന് വരച്ചെടുത്തിട്ടുണ്ട്. അതെ, അത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ബുക്ക് മാർക്ക് റെഡിയാക്കാം. അപ്പം ഞാൻ ബുക്ക് മാർക്ക് രണ്ട് തലയൊക്കെ കാണുന്നുണ്ടാവും. ഇതേപോലെ ഒന്ന് വരച്ചെടുക്കുക. രണ്ട് കൊമ്പും വരച്ചെടുക്കുക. പിന്നെ കൊമ്പ് ഒന്ന് വലുതും ഒന്ന് ചെറുതായിപ്പോണ്ട് ആവട്ടെ. പിന്നെ നമ്മൾ രണ്ട് കാലും വരച്ചെടുക്കുക. പിന്നെ താഴെ നന്നായിട്ട് നീണ്ടിട്ട് പോട്ടെ. അപ്പം ഇത് ടെക്സ്റ്റ് ബുക്കിന് വെക്കാൻ പറ്റില്ല, നോട്ട് ബുക്കിന് മാത്രമേ വെക്കാൻ പറ്റുള്ളൂ കേട്ടോ. പിന്നെ നമുക്ക് അതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. ഈ കട്ട് ചെയ്യുന്നതൊക്കെ എന്തിനാ കാണിക്കുന്നതെന്ന് ഞാൻ ചില സമയത്ത് ഇവരെ ആലോചിക്കാറുണ്ട്. പക്ഷേ എനിക്കതൊന്നും കാണിച്ചില്ല സുഖം ഉണ്ടാവില്ലടോ, അങ്ങനത്തെ ഒരു മന മന മനസ്സുഖം ഉണ്ടാവില്ല. പിന്നെ ഞാൻ പ പറ്റുന്ന അത്രയും ഞാൻ സ്പീഡാക്കി വെച്ചതാണ്. ഇത് നമ്മൾ റെഡിയായി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കണ്ണിൻ്റെ ഉള്ളിൽ പേർപ്പിൾ ഗിൽറ്റർ യൂസ് ചെയ്യാം. ഇതിൻ്റെ ബ്ലഷ് ഷൂട്ട് എടുക്കാം. ബ്ലഷല്ലേ മെയിൻ, ഓവറായി ക്യൂട്ടാക്കണ്ടല്ലേ. വേണ്ട, നമുക്ക് ടു ടു do list ചെയ്തെടുക്കാം. ഇപ്പം ഞാൻ ഇതിന് ബുൾസയാണ് റെഡിയായി കൊടുത്തത്. കണ്ടിട്ട് മറ്റേ സ്റ്റോ ടോൺസിൽസിൻ്റെ സ്റ്റോണൊക്കെ പോലുണ്ട്. അപ്പോട്ടെ അതിൻ്റെ ഉള്ളിൽ മറ്റേ മഞ്ഞൻ്റെ ഉണ്ണിയില്ലേ, അത് വരച്ചു കൊടുക്കാം. അപ്പം മഞ്ഞൻ്റെ ഉണ്ണി തന്നെയാണോ എനിക്ക് പറയാറില്ല കേട്ടോ. അത് നമ്മൾ എല്ലാം നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. എങ്ങനെയുണ്ട് ഗൈസ്? ബൈ.